Kerala പോലീസിലെ ഒരു കൂട്ടം സംഘ മനസ്സുള്ള പുഴുക്കുത്തുകൾക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും PV Anwar ആരംഭിച്ച രാഷ്ട്രീയ പോരാട്ടത്തിൽ ആദ്യത്തെ വിക്കറ്റ് SP Sujith ദാസിന്റെ സസ്പെൻഷന്റെ രൂപത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോഴിതാ അതിൽ രണ്ടാമത്തെ വിക്കറ്റ് വീണതിന്റെ ആഘോഷത്തിലാണ് PV Anwar MLA-യും അദ്ദേഹത്തിന് മുൻപ് തന്നെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള CPM MLA ആയ ഡോക്ടർ KT Jaleel. രണ്ടാമത്തെ വിക്കറ്റ് ഈ കളിയിൽ വീഴുന്നത് മലപ്പുറം SP ആയിട്ടുള്ള S ശശിധരന്റെ സ്ഥലം മാറ്റത്തിന്റെ രൂപത്തിലാണ്. S ശശിധരനെതിരെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വിരമിച്ച മജിസ്ട്രേറ്റ് ഉൾപ്പെടെ ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. അതിനോടൊപ്പം ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഡോക്ടർ KT Jaleel Facebook ഇൽ പങ്കുവച്ചൊരു കുറിപ്പിൽ S Sasidharan എന്ന മലപ്പുറം മുൻ SP-ക്കെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈ മുഴുവൻ രാഷ്ട്രീയ വിവാദവും മുഖ്യമന്ത്രി പിണറായി വിജയനെ ലക്ഷ്യം വയ്ക്കുന്നതാണ് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ ഒരു കരുനീക്കമാണ് ഈ രാഷ്ട്രീയ വിവാദത്തിന് പിന്നിലെന്നുമുള്ള കിംവദന്തികൾക്ക് ഒരു വിരാമമിടുന്നുകൂടിയുണ്ട് ഡോക്ടർ KT Jaleel. കാരണം ഡോക്ടർ KT Jaleel അദ്ദേഹത്തിന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇനി തെറിക്കാനുള്ളത് വൻസ്രാവിൻ്റെ കുറ്റിയാണ്, വൈകാതെ അതും തെറിക്കും. ഞങ്ങളുടെ ക്യാപ്റ്റൻ പിണറായി വിജയനാണ്, ഞങ്ങളുടെ ക്യാപ്റ്റൻ പിണറായി വിജയനാണ് എന്ന് പറഞ്ഞു തന്നെയാണ് ഡോക്ടർ KT Jaleel തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പക്ഷെ അതിനു മുൻപേ അദ്ദേഹം മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, ഇനി തെറിക്കാനുള്ളത് ഒരു വൻ സ്രാവിൻ്റെ കുറ്റിയാണ് എന്ന്. അത് ADGPയെ പരോക്ഷമായി ലക്ഷ്യം വയ്ക്കുന്ന ഒരു ഒളിയമ്പാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. എന്തായാലും ADGPക്കെതിരെ ഉൾപ്പെടെ ഇപ്പോൾ DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ സ്ഥലമാറ്റത്തിന് വിധേയനായ മലപ്പുറം SP S ശശിധരനെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് ഡോക്ടർ KT Jaleel അദ്ദേഹത്തിന്റെ Facebook കുറിപ്പിൽ കുറിച്ചിരിക്കുന്നത്. നമുക്ക് ആ കുറിപ്പ് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. മലപ്പുറം SP-യെ മാറ്റി, രണ്ടാം വിക്കറ്റും വീണു. IPS ഉദ്യോഗസ്ഥരിൽ സംഘികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കേന്ദ്രത്തിൽ BJPയുടെ അധികാരരോഹണമാണ് പോലീസിലെ സംഘിവൽക്കരണത്തിന് വഴിവെച്ചത്. Kerala ത്തിന് പുറത്തു നിന്ന് വരുന്ന IPS ഉദ്യോഗസ്ഥരിലാണ് മലയാളക്കരയ്ക്ക് അപരിചിതമായ വർഗീയ ചുവയോടെയുള്ള പെരുമാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. എന്നാൽ ക്രമേണ അത് മലയാളി IPSകാരിലേക്കും വ്യാപിക്കുന്നതാണ് നാം കണ്ടത്. ഉത്തരേന്ത്യയിൽ മതം നോക്കി കുറ്റവാളികളാക്കുകയും കേസെടുത്ത് ജയിലിലാക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമാണ്. എന്നാൽ Kerala ത്തിലും അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഏതൊരു മലയാളിയെയും വേദനിപ്പിക്കും. ഇതിന് സർക്കാരോ മുഖ്യമന്ത്രിയോ അല്ല ഉത്തരവാദി. ഉദ്യോഗസ്ഥ സമൂഹത്തെ വിശ്വാസത്തിലെടുക്കുക എന്ന സമീപനമാണ് ഇടതുപക്ഷ സർക്കാരിന്റെ നയം.
വിശ്വസ്തവരെ വഞ്ചിക്കുന്ന ശുംഭന്മാരെ കുറിച്ച് എന്തു പറയാം? മലപ്പുറം SP Sasidharan Sanghi മനസ്സുള്ള കൺഫേർഡ് IPS-കാരനാണെന്ന് നാട്ടിൽ പാട്ടാണ്. പദവികൾ കരസ്ഥമാക്കാൻ എന്ത് നെറികേടും ചെയ്യുന്നവർ കശക്കിയെറിയുന്ന നിരപരാധികളുടെ പ്രാർത്ഥന വൻശാപമായി ഉദ്യോഗസ്ഥ പ്രമാണികളുടെ തലയിൽ നിലംപതിക്കുക തന്നെ ചെയ്യും. മലപ്പുറം SP-യുടെ തൊപ്പിയിലെ പൊൻതൂവലുകൾക്ക് രക്തത്തിന്റെ മണമുണ്ട്, കണ്ണീരിന്റെ നനവുണ്ട്, വംശവെറിയുടെ വിഷമുണ്ട്. എത്രമാത്രം സങ്കുചിതന്മാരും അധമന്മാരുമാണ് ഇത്തരം പോലീസ് ഓഫീസർമാർ. ഇവിടെയാണ് പൊതുപ്രവർത്തകർ ഉയർന്നു നിൽക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരനും തൻ്റെ മുന്നിൽ വരുന്ന കേസുകൾ വർഗീയ താല്പര്യങ്ങൾ വെച്ച് കാണാൻ താല്പര്യപ്പെടില്ല. ഒരാളെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാനും കേസിൽ കുടുക്കാനും പോലീസ് മേധാവികൾ ചെയ്യുന്ന പോലെ അവരൊരിക്കലും ചെയ്യില്ല. വെറുതെയല്ല വർഗീയവാദികളും അഴിമതിക്കാരുമായ റിട്ടയർ ചെയ്യുന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പട്ടിയുടെ വില പോലും നാട്ടുകാർ കൽപ്പിക്കാത്തത്. ഉന്നത ഉദ്യോഗസ്ഥർ ചെയ്യുന്ന നെറികേടുകൾ ഉറക്കെ പറയാൻ ആരും മിനക്കെടാത്തത് ഭയം കൊണ്ടാണ്. താൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെങ്കിലും ഈ മൂർഖന്മാർ കൊത്തിക്കൊല്ലുമെന്ന് ഓരോരുത്തരും കരുതുന്നു. പൗരന്മാരുടെ ഈ പേടിയാണ് ഹൃദയശൂന്യരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എക്കാലത്തും കരുത്തായത്. ഇന്ന് ഞാനൊരു റിട്ടയർഡ് മജിസ്ട്രേറ്റിന്റെ Facebook പോസ്റ്റ് വായിച്ചു. അതിൽ ശശിധരന്റെ യഥാർത്ഥ മുഖം അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്. മുൻ മജിസ്ട്രേറ്റിന്റെ അഭിമുഖത്തിൽ പറയുന്ന കാര്യങ്ങളും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പും മാത്രം മതി മലപ്പുറം SP-ക്കെതിരെയുള്ള തെളിവായി. വസ്തുതാവിരുദ്ധമായ ആ പോസ്റ്റിൽ വല്ലതുമുണ്ടെങ്കിൽ ശശിധരൻ അയാൾക്കെതിരെ ഒരു മാനനഷ്ട കേസ് കൊടുക്കട്ടെ. മലപ്പുറം SP-യെ പോലുള്ള വർഗീയ വിഷജന്തുക്കളെ തുറന്നു കാട്ടാൻ ഇനി മടിച്ചുകൂടാ. നമ്മുടെ മൗനം പോലും അത്തരക്കാർക്ക് കരുത്താകും. ഏതെങ്കിലും നിരപരാധികളെ വർഗീയ വിദ്വേഷത്തിന്റെ പേരിൽ അന്യായമായി ആര് ദ്രോഹിച്ചാലും അവർക്കോ അവരുടെ മക്കൾക്കോ അതിൻ്റെ ഫലം ദൈവം നൽകും, ഉറപ്പാണ്. മലപ്പുറത്ത് SP ആയി പെറ്റി കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകൾ ഉണ്ടാക്കി ഏറ്റവും അധികം കേസുള്ള ജില്ലയെന്ന അഖ്യാതി മലപ്പുറത്തിന് ചാർത്തി നൽകിയ സുജിത് ദാസിന്റെ ഗതി എന്തായി? മുഖ്യമന്ത്രി കർശനമായാണ് പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചത്. മലപ്പുറം SP-യെ മാറ്റിയതിലൂടെ രണ്ടാമത്തെ വിക്കറ്റും വീണു. മുഖ്യമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ. ഇനി തെറിക്കാനുള്ളത് വൻസ്രാവിൻ്റെ കുറ്റിയാണ്. വൈകാതെ അതും തെറിക്കും. ഞങ്ങളുടെ ക്യാപ്റ്റൻ പിണറായി വിജയനാണ്. ഇങ്ങനെ അവസാനിക്കുന്നു ജലീലിന്റെ Facebook പോസ്റ്റ്. രണ്ട് കാര്യങ്ങളാണ് ഈ Facebook പോസ്റ്റിൽ എടുത്തു പറയേണ്ടത്. ഒന്ന്, എസ് ശശിധരൻ എന്ന മലപ്പുറം SP ആയിരുന്ന വ്യക്തിക്കെതിരെ ഉയർന്നു വന്ന ഗുരുതരമായ ആരോപണങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഉന്നയിച്ചത് ഒരു റിട്ടയർഡ് മജിസ്ട്രേറ്റാണ്. അദ്ദേഹം ഒരു മാധ്യമത്തിന് അഭിമുഖം ഉൾപ്പെടെ നൽകി ആ ആരോപണങ്ങൾ ആവർത്തിക്കുകയുണ്ടായി. അതിൻ്റെ എല്ലാം പരിണിത ഫലമായി തന്നെ ആകണം ഇപ്പോൾ അദ്ദേഹത്തെ ശശിധരനെ ആ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റുന്ന ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം ഈ കുറിപ്പിൽ തന്നെ തങ്ങളുടെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ക്യാപ്റ്റൻ സഖാവ് pinarayi vijayanആണ് എന്ന് ആവർത്തിച്ച് പറയുന്നതിലൂടെ ഇത് മുഖ്യമന്ത്രിക്കെതിരായ ഒരു രാഷ്ട്രീയ നീക്കമല്ല എന്ന് സ്ഥാപിക്കാൻ കൂടി ഡോക്ടർ K T JALEEL ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ പോരാട്ടത്തിൽ ഡോക്ടർ K T ജലീലിന്റെയും PV അൻവറിന്റെയും ഈ പോരാട്ടത്തിൽ രണ്ടാമത്തെ വിക്കറ്റും വീണിരിക്കുകയാണ്. ഇനി ജലീൽ പറഞ്ഞ പോലെ ആ വൻസ്രാവിൻ്റെ കുറ്റി തെറിക്കുന്ന ദിവസത്തിനായുള്ള കാത്തിരിപ്പുകൾ മാത്രമാണ് ഇനിയുള്ള ദിവസങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു.